യു ഡി എഫിന്റെ ഏറ്റവും വലിയ കരുത്ത് ടീം യു ഡി എഫ് ആണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള കരുത്തും ഊർജവും ടീം യു ഡി എഫിനുണ്ടെന്നും അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും നേതാക്കൾക്കും പ്രവർത്തകർക്കും ആത്മവിശ്വാസമുണ്ടാക്കുന്ന ഐക്യമാണ് യു ഡി എഫിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, അത് പാണക്കാട് എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലമല്ലേ? മാത്രമല്ല, malappuram ത്ത് നിന്ന് യു ഡി എഫിന്റെ ജില്ലാ ക്യാമ്പ് നടക്കുകയാണ്.
കൃത്യസമയങ്ങളിൽ യു ഡി എഫ് നേതാക്കൾ കൂടിയാലോചന നടത്തി ഒറ്റക്കെട്ടായി തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കും.
അതിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടെ നിന്ന് യാത്രയാവുന്നത് പാണക്കാട്. അവിടെ ഈ പരിപാടിക്ക് വരുമ്പോൾ എപ്പോഴെല്ലാം വരുമ്പോൾ അവിടെ സന്ദർശിക്കാൻ പറ്റുമോ അപ്പോഴെല്ലാം സന്ദർശിക്കുകയും ഞങ്ങൾ കൂടിയാലോചന നടത്തുകയും ചെയ്യും.
എല്ലാ മാസങ്ങളിലും യു ഡി എഫ് യോഗം ചേർന്ന് കൂടിയാലോചന നടത്തിയുള്ള മുന്നേറ്റമാണ് നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് യു ഡി എഫ് നേതൃ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫിന്റെ അടിത്തറ വിപുലമാക്കുമെന്നും അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ടീം യു ഡി എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ ഞങ്ങളുടെ കരുത്തും ഞങ്ങളുടെ ആത്മവിശ്വാസവും ടീം യു ഡി എഫ് ആണ്. അതാണ് നിലമ്പൂരിൽ ഞങ്ങൾ.
അല്ല, അത് പാണക്കാട് എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലമല്ലേ? മാത്രമല്ല, malappuram ത്ത് നിന്ന് യു ഡി എഫിൻ്റെ ജില്ലാ ക്യാമ്പ് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടെ നിന്ന് യാത്രയാവുന്നത് പാണക്കാട് നിന്ന്. അവിടെ ഈ പരിപാടിക്ക് വരുമ്പോൾ എപ്പോഴെല്ലാം വരുമ്പോൾ അവിടെ സന്ദർശിക്കാൻ പറ്റും അപ്പോഴെല്ലാം സന്ദർശിക്കുകയും ഞങ്ങൾ കൂടിയാലോചന നടത്തുകയും ചെയ്യും. കാരണം ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ടീം യു ഡി എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ ഞങ്ങളുടെ കരുത്തും ഞങ്ങളുടെ ആത്മവിശ്വാസവും ടീം യു ഡി എഫ് ആണ്. അതാണ് നിലമ്പൂരിൽ ഞങ്ങൾ തെളിയിച്ചത്. ഞങ്ങളുടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആത്മവിശ്വാസം ഉണ്ടാക്കിയ ഐക്യമാണ് യു ഡി എഫിലുള്ളത്. അപ്പം ഞങ്ങൾ ഓ പീരിയോഡിക്കലായി കൃത്യസമയങ്ങളിൽ കൂടിയാലോചനകൾ നടത്തി പരസ്പരം ആലോചിച്ച് വേണ്ട തീരുമാനങ്ങൾ ഉറച്ചെടു ഒറ്റക്കെട്ടായി എടുത്ത് അത് നടപ്പാക്കുന്ന ഒരു രീതിയാണ്. എപ്പോഴും കൂടിയാലോചനകളാണ്. എല്ലാ മാസവും യു ഡി എഫ് യോഗങ്ങൾ ചേരും, പരസ്പരം ആലോചിക്കും, എല്ലാം പരസ്പരം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് malappuram ജില്ലയിൽ ഈ ക്യാമ്പ് നടക്കുന്നത്.
തിളക്കമാർന്ന വിജയത്തോടെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് വിസ്മയമുണ്ടാകും, ഒരു സംശയം വേണ്ട. തെരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൻ്റെ വിപുലമായ അടിത്തറ വിപുലമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
അത് ഞങ്ങളുടെ ആത്മവിശ്വാസമാണെന്നും ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ യു ഡി എഫിന് അധികാരത്തിൽ തിരിച്ചുവരാനാകുമെന്നും അതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ലീഗെന്നും അവർ പൂർണ്ണമായും ഒപ്പമുണ്ടെന്നും നിലമ്പൂരിൽ ഒറ്റ പാർട്ടിയായാണ് യു ഡി എഫ് പ്രവർത്തിച്ചതെന്നും സതീശൻ പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ ഞങ്ങളതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ സമയത്ത് നിങ്ങളെ വിളിച്ചറിയിക്കാം.
ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്കും മാതൃകയാണ് യു ഡി എഫ്. ഇന്ത്യൻ മുന്നണിയും ദേശീയ തലത്തിൽ ഇതുപോലെ ആകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, ഞങ്ങൾ പറഞ്ഞത് തിളക്കമാർന്ന വിജയ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകും.
സമുദായത്തെയും ജില്ലയെയും രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചപ്പോൾ അങ്ങനെ പറയരുതെന്ന് മിതമായ വാക്കുകളിലാണ് പറഞ്ഞത്. ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളില്ലെന്നും പക്ഷേ ഏതു തരത്തിലുള്ള വർഗീയതയെയും വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായും ഒത്തുതീർപ്പിനില്ലെന്നും വിദ്വേഷ പ്രചരണത്തിന് പിന്നിൽ സി പി എം ആണെന്നും അദ്ദേഹം പറഞ്ഞു.
അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ്. അത് യു ഡി എഫ് മുന്നണിയും നിർണായകമായ പങ്ക് വഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ പൂർണ്ണമായ പിന്തുണയും നിങ്ങൾ.
അല്ല, ഞങ്ങൾ പറഞ്ഞത് തിളക്കമാർന്ന വിജയത്തിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകുന്നതാണ്. അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ്. അത് യു ഡി എഫ് മുന്നണിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. നിങ്ങൾ നിലമ്പൂരിൽ കണ്ടതല്ലേ? ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഒറ്റ പാർട്ടിയായിട്ടല്ലേ പ്രവർത്തിച്ചത്? ഒറ്റ പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക്, കോയലിഷന്, മുന്നണിക്ക് മാതൃകയാണ് Kerala ത്തിലെ യു ഡി എഫ്.
മുസ്ലിം ലീഗിന്റെ പ്രസക്തി എന്താണെന്ന് സി പി എം തിരിച്ചറിയണം. ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്. ലീഗിന് തീവ്രത പോരെന്ന് പറഞ്ഞ് നിലവിൽ വന്ന എല്ലാ ശക്തികളെയും പ്രോത്സാഹിപ്പിക്കുന്നത് സി പി എം ആണ്. I N എല്ലിനെയും എൻ ഡി എഫിനെയും സി പി എം പ്രോത്സാഹിപ്പിച്ചു. മതസൗഹാർദ്ദമുണ്ടാക്കാൻ എല്ലാ കാലത്തും പരിശ്രമിച്ച പ്രസ്ഥാനമാണ് ലീഗെന്നും ബാബരി മസ്ജിദ് പ്രശ്നം വന്നപ്പോഴും അത് കണ്ടതാണെന്നും അന്ന് ശിഹാബ് തങ്ങൾ ചെയ്തതുപോലെ മുനമ്പം വിഷയം വന്നപ്പോൾ സാദിഖലി തങ്ങളും നിലപാടെടുത്തുവെന്നും മുനമ്പത്തെ സമരസമിതി ബി ജെ പിക്കാരെ ആട്ടിയോടിച്ചുവെന്നും യു ഡി എഫും തങ്ങളും പറഞ്ഞതായിരുന്നു ശരിയെന്ന് യാഥാർത്ഥ്യമായെന്നും അത് വർഗീയതയ്ക്കെതിരായ പോരാട്ടമായിരുന്നുവെന്നും വർഗീയ വിദ്വേഷമുണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ ശക്തമായി എതിർക്കുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
ഞാൻ സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ റെപ്രസെന്റ് ചെയ്തും യു ഡി എഫിനെ റെപ്രസെന്റ് ചെയ്താണ്. അവരെ ഒരു സമുദായത്തെയും ജില്ലയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മിതമായ വാക്കുകൾ അങ്ങനെ പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഒറ്റ പാർട്ടിയായിട്ടല്ലേ പ്രവർത്തിച്ചത്? ഒറ്റ പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക്, കോയലിഷന്, മുന്നണിക്ക് മാതൃകയാണ് Kerala ത്തിലെ യു ഡി എഫ്. ഇന്ത്യ മുന്നണിയും അതുപോലെ ആയി വരുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദേശീയ തലത്തിൽ. ഞാൻ സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ റെപ്രസെൻ്റ് ചെയ്തും യു ഡി എഫിനെ റെപ്രസെൻ്റ് ചെയ്താണ് പറഞ്ഞത്. അവരെ ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മിതമായ വാക്കുകളിൽ അങ്ങനെ പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു, എന്ത് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു, അത് ദയവ് ചെയ്ത് അങ്ങ് പറയരുത് എന്ന് വിനീതമായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഏത് തരത്തിലുള്ള വർഗീയതയെയും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിക്കും. കോംപ്രമൈസ് ഇല്ല. ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസ് ഇല്ല. ഇതിൻ്റെ പുറകിൽ സി പി എം ഉണ്ട്, സി പി എം ഉണ്ട് ഇതിൻ്റെ പുറകിൽ. പക്ഷേ സി പി എം ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം. മുസ്ലിം ലീഗിനൊരു മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്. മുസ്ലിം ലീഗിന് തീവ്രത പോരാ, എന്ന് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ ശക്തികളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സി പി എം ആണ്.
രാജ്യത്തുടനീളെ ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയാണ്.
എന്താണ്, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു, എന്ത് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു. അത് ദയവ് ചെയ്ത് അങ്ങ് പറയരുത്.
ക്രിസ്മസ് കൂട്ടായ്മകളും പ്രാർത്ഥനകളും തടസ്സപ്പെടുത്തുന്നു.
ഇത് വിനീതമായിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നും, പക്ഷേ ഏത് തരത്തിലുള്ള വർഗീയതയെയും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി കോംപ്രമൈസ് ഇല്ല.
നിരവധി വൈദികരും പാസ്റ്റർമാരും ജയിലിലാണ്. നിരവധി വൈദികർക്ക് മർദ്ദനമേറ്റു. തൊണ്ണൂറ് വയസ്സുള്ള വൈദികന്റെ കൈ പിന്നിൽ കെട്ടിമർദ്ദിച്ചു. ഇപ്പോൾ രണ്ടു കന്യാസ്ത്രീകൾ ജയിലിലാണ്.
ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസ് ഇല്ല.
പാർലമെന്റിൽ നിന്നും പ്രതിപക്ഷ പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ടെന്നും Kerala ത്തിൽ നിന്നും എം എൽ എമാരായ റോജി എം ജോണും സജീവ് ജോസഫും ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ടെന്നും അവിടെ കുഴപ്പം കാണിക്കുന്നവരാണ് ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെ Kerala ത്തിൽ കേക്കുമായി എത്തുന്നതെന്നും ആ പൊള്ളത്തരമാണ് തുറന്നുകാട്ടപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ പുറകിൽ സി പി എം ഉണ്ട്, സി പി എം ഉണ്ട് ഇതിന്റെ പുറകിൽ. പക്ഷെ സി പി എം ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം ലീഗിന്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം. മുസ്ലിം ലീഗിന്റെ ഒരു മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്. മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ ശക്തികളെയും.
E channel news, Malappuram.